ലോക സിനിമയുടെ വാതായനങ്ങൾ ഒരു നാടിനു മുൻപിൽ തുറന്നിട്ട കോലഴി സിനിമാ കൊട്ടക 75ാം പ്രദർശന നിറവിൽ. കോലഴിയിലെ ഒരു കൂട്ടം സിനിമാ പ്രേമികളാണ് സിനിമാ കൊട്ടകയുടെ അണിയറ പ്രവർത്തകർ.
കോലഴി ഗ്രാമീണ വായനശാലയുടെ തണലിൽ പ്രവർത്തിക്കുന്ന കോലഴി ഫിലിം സൊസൈറ്റിയാണ് കോലഴി സിനിമാ കൊട്ടക എന്ന പേരിൽ പ്രതിമാസ സൗജന്യ ലോക സിനിമാ പ്രദർശനം 8 വർഷമായി സംഘടിപ്പിച്ചു വരുന്നത്. 2016 ഫെബ്രുവരിയിൽ ആദ്യ പ്രദർശനം നടത്തിയ കോലഴി ഗ്രാമീണ വായനശാലയുടെ ഹാളാണ് സിനിമാ കൊട്ടകയായി മാറിയത്. ഓരോ മാസവും സിനിമാ പ്രദർശനം കാണാനെത്തുന്നവർ ഏറെയാണ്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും പ്രദർശനശാലകളായി മാറിയതൊന്നും ഈ സിനിമാ പ്രദർശനത്തെ ബാധിച്ചിട്ടില്ല.
ഈ ലോക സിനിമകളെ നമ്മുടെ ഗ്രാമങ്ങളിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഏറ്റവും നല്ല മാർഗം നമ്മുടെ മലയാളം സബ് ടൈറ്റിലാണ് എന്നുള്ളൊരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് 8 വർഷം മുമ്പ് കോലഴി സിനിമ കൊട്ടക എന്ന ആശയം ഉണ്ടാവുകയും മലയാളം സബ് ടൈറ്റിലോട് കൂടി പ്രദർശനം ആരംഭിക്കുകയും ചെയ്തത്. ഇതിന് പ്രധാനമായിട്ടുള്ള സഹകരണം ഉണ്ടായത് കോലഴി വായനശാലയുടെ സഹകരണത്തോടു കൂടിയിട്ടായിരുന്നു. അവിടുത്തെ ഹാൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രദർശനം തുടങ്ങിയത്. പിന്നീട് പ്രൊജക്ടറുകൾ വാടകയ്ക്കെടുത്ത് പിന്നീട് സ്വന്തമായിട്ട് പ്രൊജക്ടർ ഉണ്ടായി, സ്ഥിരം പ്രേക്ഷകരായിട്ട് വളരെ പേരെത്തി. ഇതൊക്കെയാണ് ഒരു 8 വർഷത്തിനുള്ളിൽ നമുക്ക് ഉള്ള ഒരു മുതൽക്കൂട്ട് എന്നുള്ളത്.
മലയാളം സബ് ടൈറ്റിലുകളോടെയാണ് ലോക സിനിമകൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുന്നത്. 2016 ഫെബ്രുവരിയിൽ വാദ്ജ എന്ന പേർഷ്യൻ സിനിമയോടെയായിരുന്നു തുടക്കം. തുടർന്ന് ചൈനീസ് മുതൽ വോളോഫ് ഭാഷ വരെ ഭാഷാ കടമ്പകളില്ലാതെ മലയാളം സബ് ടൈറ്റിലിന്റെ സഹായത്താൽ മികച്ച സിനിമാനുഭവം പ്രേക്ഷകരിലെത്തിക്കുകയായിരുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രദർശനങ്ങൾ പ്രസക്തമാണെന്ന തിരിച്ചറിവിൽ കോലഴിയിലെയും പരിസരങ്ങളിലെയും വീടുകളിലെ ടെറസും മട്ടുപ്പാവുമൊക്കെ സിനിമാ കൊട്ടകകളായി മാറി. സിനിമാ രംഗത്തെ അതികായരുടെ വിയോഗങ്ങളിൽ പ്രത്യേക പ്രദർശനങ്ങൾക്കും അനുസ്മരണങ്ങൾക്കും വേദികൾ ഉണർന്നു. വീട്ടമ്മമാരും വയോധികരും ഉൾപ്പെടെയുള്ളവർ സിനിമാ കൊട്ടകയുടെ സ്ഥിരം പ്രേക്ഷകരായി. കുടുംബശ്രീകൾക്കായി വനിതാ ദിന പ്രദർശനം, തടവുകാർക്കായി വിയ്യൂർ സെൻട്രൽ ജയിലിലെ പ്രദർശനം, കുട്ടികൾക്കായി അവധിക്കാല പ്രദർശനം തുടങ്ങിയവയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
2016-ൽ തുടങ്ങിയ സിനിമാ പ്രദർശനം ഇപ്പോൾ 2024-ൽ 75 സിനിമകളോടെത്തി നിൽക്കുകയാണ്. 2016-ൽ സിനിമ തുടങ്ങിയതിന് ശേഷം എല്ലാ ഭാഷയിലുള്ള സിനിമകളും മലയാളം സബ് ടൈറ്റിലുകൾ വഴി സാധാരണ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളൊരു ഉദ്യമമാണ് ഞങ്ങൾ കൈക്കൊണ്ടത്. അത് വളരെയധികം വിജയകരമായി എന്നറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്.
ജൂൺ 30-ന് സിനിമാ കൊട്ടകയുടെ 75-ാം പ്രദർശനം വിപുലമായി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് കോലഴിയിലെ സിനിമാ പ്രേമികൾ. Cultural desk, TCV.